ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ദേവയാനയാണെങ്കിൽ എല്ലാവർക്കും ലഡു കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ ജലജ അങ്ങോട്ട് വരിക. ജലജ വന്നതും ജലജയ്ക്ക് ലഡു കൊടുക്കുകയാണ്. ഈ സമയം ജലജ ലഡു എടുത്തിട്ട് ആ ലഡുവിലേക്കൊന്ന് തുറച്ചു നോക്കി. അപ്പം മുത്തശ്ശൻ ചോദിക്കുക, എന്താ ദേവയാനി, ഇന്ന് നിന്റെ മരുമകൾക്കൊരു കുഞ്ഞ് ജനിച്ച ദിവസമാണ്, നിന്റെ പേരക്കുഞ്ഞാത്, അതിനെ കാണാൻ പോലും നീ എന്താ അങ്ങോട്ട് പോകാത്തത്? അത് കേട്ടതും അത് പിന്നെ ഞാനെന്തിനാ അമ്മ അങ്ങോട്ട് പോകുന്നത്, എനിക്കതിന്റെ ആവശ്യമില്ല എന്നും നമ്മുടെ ജലജ പറയുക. അതെന്താ നിനക്കതിന്റെ ആവശ്യമില്ലാത്തത്? ജലജെ, നീ അങ്ങോട്ട് പോകണം, ഇല്ലെങ്കിൽ ദേ അത് നിന്നെ തന്നെ ബാധിക്കും. നിന്റെ കൊച്ചുമോനാ ആ ജനിച്ചിരിക്കുന്നേ, അപ്പം പിന്നെ അതിനെ കാണാനുള്ള എല്ലാ അർഹതയും നിനക്കുണ്ടല്ലോ. എനിക്കങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല അച്ഛാ. ഇല്ല എന്ന് പറഞ്ഞാ അത് നിന്റെ പേരക്കുട്ടിയല്ലാതെ ആകുമോ? എന്റെ അച്ഛാ, ഞാൻ അങ്ങോട്ട് പോകാത്തത് വേറൊന്നും കൊണ്ടല്ല, അവരെ ഒന്നും അംഗീകരിക്കാൻ പോലും നമുക്ക് കഴിയില്ല. അങ്ങനെയുള്ളപ്പോൾ അങ്ങോട്ട് പോയി വെറുതെ എന്തിനാ അവളുമാരുടെയൊക്കെ മോന്ത കാണുന്നേ? ഹാ, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്ങനെ പറയേണ്ട കാര്യമില്ല. ആ കുഞ്ഞ് നിന്നോട് എന്ത് തെറ്റ് ചെയ്തു? ആ കുഞ്ഞിൻ്റെ മുഖം ഒന്ന് കാണണമെന്ന് നിനക്കൊരാഗ്രഹമില്ലേ ജലജ? ദേവയാനിയുടെ ചോദ്യം കേട്ട് നമ്മുടെ ജലജ, ഏട്ടത്തി ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഏട്ടത്തിയുടെ മരുമകൾക്ക് ഇങ്ങനെ ഒരു കുഞ്ഞ് ജനിച്ചാ ഏട്ടത്തി പോയി കാണുമോ? ഇല്ലല്ലോ, പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഹാ, ഞാൻ കാണുന്നതും കാണാതിരിക്കുന്നതും അവിടെ നിൽക്കട്ടെ. എനിക്ക് എൻ്റെ മകനൊരു കുഞ്ഞ് ജനിച്ചാ എനിക്കത് ഉറപ്പായിട്ടും കാണാതിരിക്കാൻ കഴിയില്ല ജലജെ. ഞാൻ പോയി അതിനെ കാണും, അതിനാരെ എതിർത്താലും ശരി എന്നൊക്കെ പറയണം. അത് കേട്ടതും ഏട്ടത്തി വാക്കുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, അത് പ്രവൃത്തിയിലും ഉണ്ടാവണം. ഹാ, ആര് പറഞ്ഞു ദേവയാനി വാക്കുകൊണ്ട് പറയുന്നവളാണെന്ന്? ഒരിക്കലുമല്ല, ദേവയാനി പറഞ്ഞതുപോലെ ചെയ്യുന്നവളാ, അതിൽ ഞങ്ങൾക്ക് ഒരു സംശയവും ഇല്ല. അങ്ങനെയുള്ളപ്പോൾ നീ വെറുതെ ദേവയാനിയെ കുറ്റപ്പെടുത്തണ്ട കേട്ടോ ജലജ എന്നും പറഞ്ഞ് ജലജയെ പൊളിച്ചെടുക്കുകയാണ് നമ്മുടെ മുത്തശ്ശി. അത് കേട്ടതും ജലജ, ഏട്ടത്തി ഞാൻ അങ്ങോട്ട് പോകാത്തതിലൊരു കാരണമുണ്ട്. ആ കനകയും ഗോവിന്ദനും ഒക്കെ അവിടെ ഉണ്ടാവും. അവരുടെ മുഖം കാണാൻ എനിക്ക് വയ്യ. ഹോ, അവരുടെയൊക്കെ മുഖത്ത് നോക്കാൻ പോലും എനിക്ക് ഇഷ്ടമില്ല. അതെന്താ നിനക്ക് ഇഷ്ടമില്ലാത്തത്? നീ ഒന്നും ഓർക്കണം ജലജെ, നീ വന്നു കയറിയവളാ. ഇവിടെ വന്നു കയറിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ ഞങ്ങൾ ദത്തെടുത്ത് കൊണ്ടുവന്നതാ. ആ കനകയ്ക്കും ഗോവിന്ദനും ഉള്ള അത്ര പോലും ഇതൊന്നും നിനക്കില്ലായിരുന്നു. അതൊക്കെ നീ ആലോചിക്കണം. ഒരു ദിവസം ഞാനും നീ ഈ വസുന്ധരയും കൂടെ നിന്നെ ദത്തെടുത്തില്ലായിരുന്നെങ്കിൽ നിന്റെ കാര്യം എന്താവുമായിരുന്നു? നീ ഒന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? അത് കേട്ടതും ഓ ഞാൻ പൊയ്ക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് ജലജ അങ്ങ് പോവുക. ഈ സമയം എന്തൊരു കഷ്ടമായത്. ഓ, വല്ലാത്തൊരു കഷ്ടം തന്നെയാ ജലജയുടെ കാര്യം. എല്ലാം പറഞ്ഞ് ഓരോരുത്തരുടെയും മനസ്സ് വിഷമിപ്പിക്കുക. ജലജയെ പോലൊരാൾ ഈ ലോകത്ത് വേറെ ഇല്ല. അത് ശരിയാ. ഇപ്പൊ തന്നെ ആ വന്ന കുഞ്ഞിനെ എന്തോരം വേദനിപ്പിക്കുക. ആരും പോലും ഇല്ലാത്ത ആ കുഞ്ഞിനെ കുറിച്ച് എന്തൊക്കെയാ അവൾ പറയുന്നത്. അതെ, അവളും ആ വഴി തന്നെ വന്നാണല്ലോ. അത് അവൾ അറിയുന്നില്ല. ചന്തുമോളുടെ ജീവിതം മാത്രം അവൾ കുറ്റമായിട്ട് കാണുന്നത്. നമ്മുടെ കുടുംബത്തിലേക്ക് കയറി വന്നത് ആ കുഞ്ഞ് സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയെന്ന അവക്കടെ വിചാരം.
ഒന്നും അറിയാതെ ആ കുഞ്ഞ് എന്ത് പഴിച്ചു, അതുപോലും ചിന്തിക്കാതെയാ അവൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. വല്ലാത്ത കഷ്ടം തന്നെ അവളുടെ കാര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ഇങ്ങനെയൊക്കെ പറയുക. ഇത് കേട്ടതും എന്ത് ചെയ്യാനാ അച്ഛാ, പറഞ്ഞിട്ട് കാര്യമില്ല. ആ കൊച്ചിൻ്റെ മുഖത്ത് നോക്കിയാൽ ആർക്കെങ്കിലും ദേഷ്യപ്പെട്ട് വഴക്ക് പറയാൻ തോന്നോ? അതിനെ കുറ്റപ്പെടുത്താൻ തോന്നോ? ആ പിന്നെ ഒരേ ഒരാൾക്ക് തോന്നും, അച്ഛനും അമ്മയും കൂടെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്ന ജലജയ്ക്ക്. അവൾക്കല്ലാതെ ഇതിനൊന്നും കഴിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് വഴക്ക് പറയുക ജലജയെ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നന്ദുവിനെയാണ്. നന്ദു ആണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അപ്പോഴേക്കും കൂട്ടുകാർ വന്നു. എന്താ നന്ദു, നിന്റെ ടെൻഷൻ ഇതുവരെ മാറിയില്ലേ? ഇല്ല, ചേച്ചിയെ ലേബർ റൂമിൽ കയറ്റിയിരിക്കുകയാണല്ലോ, അതിൻ്റെ ഒരു ടെൻഷൻ ഇപ്പോഴും ഉണ്ട് എന്നും പറയുക. അത് കേട്ടതും ഓ, അതിനെക്കുറിച്ച് ഓർത്ത് നീ ടെൻഷൻ അടിക്കണ്ട, അതൊരു നിസ്സാര കാര്യമല്ലേ. പ്രസവം കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ കുഞ്ഞുണ്ടാവും കയ്യിൽ, നല്ല സന്തോഷകരമായ കാര്യം. പക്ഷെ ടെൻഷൻ അടിക്കേണ്ടത് വേറൊരു കാര്യം ഓർത്താ. അതെന്ത് കാര്യം എന്ന് നന്ദു ചോദിക്കുക. പുതിയ ട്രെയിനി വന്നിട്ടുണ്ടല്ലോ, അവനെ ഭയങ്കര സാധനമാണെന്നാ കേട്ടത്. അവൻ നമ്മളെയൊക്കെ വെല്ലുവിളിച്ചിരിക്കുക. നന്ദു, നീ സ്മാർട്ടാ, നിനക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്ക് എന്നെ ഓർത്തിട്ടാ പേടി. അവൻ വെല്ലുവിളിച്ചിരിക്കുന്ന പോലെ നമ്മൾ അവനോടൊപ്പം ജയിച്ചില്ലെങ്കിലേ അവൻ പല കഥകളും പറഞ്ഞുണ്ടാക്കും, നമ്മളെ തോപ്പിച്ചു വരും വിടും. അത് കേട്ടതും ഹാ, അതുകൊണ്ടാ പറഞ്ഞത് എന്നെ പോലെ എക്സസൈസ് ചെയ്യാൻ, നീ എന്നും രാവിലെ എഴുന്നേക്ക്, അപ്പം ശരിയാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ നന്ദുവിന് ഫോൺ വരിക. അപ്പം നന്ദു ഫോൺ എടുത്തു. ആ ഹലോ ചേച്ചി. എന്താ ചേച്ചി, ഗുഡ് ന്യൂസാ മോളെ. ദേ ചേച്ചി പ്രസവിച്ചു, ആൺകുട്ടിയാ. ഓ സന്തോഷമായി ചേച്ചി, ഇത്രയും നേരം തീ തിന്നോണ്ടാ നിന്നോണ്ടിരുന്നത്. ഞങ്ങളും അതേ മോളെ, ഇപ്പോഴാ സിസ്റ്റർ വന്ന് കാര്യം പറഞ്ഞത്. പറഞ്ഞപ്പോൾ തന്നെ മോളെ വിളിക്കുകയായിരുന്നു. ശരി ചേച്ചി, സന്തോഷായി, ഒരുപാട് സന്തോഷായി. ചേച്ചിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഏയ് നവ്യേച്ചിക്ക് ഒരു കുഴപ്പമില്ല മോളെ, അമ്മയും കുഞ്ഞും സുഖമായിട്ടിരിക്കുന്നു. ആ പിന്നെ ഈ കാര്യം കുറേ ആൾക്കാരെ വിളിച്ച് അറിയിക്കാനുണ്ട്. എന്നാൽ ശരി മോളെ, ചേച്ചി രാത്രി വിളിക്കാം. ആ ശരി ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം നന്ദുവിനോട് കൂട്ടുകാർ ചോദിക്കുക, എന്തായടാ? അതേ എൻ്റെ ചേച്ചി പ്രസവിച്ചു, ആൺകുട്ടിയാ. ആ അതെന്തായാലും കലക്കിയല്ലോ. അതെ, ഞാനും ഭയങ്കര സന്തോഷത്തിലാ. പക്ഷേ ഈ കുഞ്ഞു കുറച്ച് വലുതായിട്ടല്ലേ എനിക്കതിനെ കാണാൻ കഴിയൂ. അതല്ലേ നല്ല കാര്യം. ഈ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളെ എടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാ. ഇത്തിരിയൂടെ വലുതായി കഴിഞ്ഞാലേ പിന്നെ ഈസി ആയിട്ട് എടുക്കാം. നന്ദു ചെല്ലുമ്പോഴത്തേക്കും ആ കുഞ്ഞിനെ എടുക്കാനുള്ള ഭാഗത്തിനാവും. അപ്പം പിന്നെ പേടിക്കണ്ടല്ലോ എന്നൊക്കെ പറയാ. എന്നാലും മനസ്സിനൊരു സങ്കടം. ആ സങ്കടമൊന്നും മാറ്റിവെക്ക്. പിന്നെ ഇപ്പം പേടിക്കേണ്ടത് അവനെക്കുറിച്ച് മാത്രം ഓർത്തിട്ടാ. അവൻ്റെ മുൻപിൽ നമ്മളൊന്ന് തളരാതെ നിൽക്കണം. ഞാൻ തളരാതെ പിടിച്ച് നിന്നോളാം എന്ന് നന്ദു. ഷോ, പിന്നെ എനിക്കും കൂടെ ആ ഒരു ഐഡിയ പറഞ്ഞതാടോ. ഹാ, അതല്ലേ ഞാൻ പറഞ്ഞത്, എന്നും രാവിലെ എന്നോടൊപ്പം എഴുന്നേക്ക്, എന്നിട്ട് എക്സസൈസ് ചെയ്യാൻ വാ. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ശരീരത്തിന് ആരോഗ്യം കിട്ടും, എന്നെ പോലെ സ്മാർട്ട് ആവാനും പറ്റും. അത് കേട്ടതും എന്നാ ശരി, ഞാനും നാളെ മുതൽ രാവിലെ എഴുന്നേറ്റോളാം, എന്ത് ചെയ്യാനാ, വേറെ വഴിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയനയാണ്. നയനാകെ സങ്കടപ്പെട്ടിരിക്കുക. അപ്പോൾ കനക ചോദിക്കുക, മോളെ, എന്താ അമ്മേ, എന്താ മോളെ നിന്റെ മുഖത്തൊരു വിഷമം? നിന്റെ ചേച്ചി പ്രസവിച്ചു എന്നറിഞ്ഞിട്ടും നിനക്ക് ഒരു സന്തോഷവും ഇല്ലല്ലോ. എന്താ വീട്ടിലെന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഏയ് ഇല്ലമ്മേ, വീട്ടിലൊരു പ്രശ്നവും ഇല്ല. അമ്മായിയമ്മയും കൂടെ എന്നെ സ്നേഹിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാൻ ആഗ്രഹിച്ച പോലൊരു ജീവിതമാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ എന്താടാ നിന്റെ മുഖത്ത് വല്ലാത്ത വിഷമമുണ്ടല്ലോ, നീ ആകെ മൊത്തത്തിൽ വിഷമിച്ചിരിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. എന്ത് പറ്റി? എന്താണെങ്കിലും പറ. ഒന്നുമില്ലമ്മേ, എനിക്കൊരു വിഷമവും ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയന എങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ആദർശും അബിയും കൂടെ വരിക. എല്ലാവരോടും ലഡുവൊക്കെ കൊടുത്തോണ്ട് അവർ വരുന്നത്. ആ എന്തായാലും നല്ല സന്തോഷമുള്ളൊരു കാര്യമാണ് നടന്നിരിക്കുന്നത്, എന്തുകൊണ്ടും ഞാൻ സന്തോഷത്തില എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശം ഇങ്ങനെയൊക്കെ സംസാരിക്കുക. ആ അപ്പോഴേക്കും നമ്മുടെ അബിയുടെ മുഖവും വല്ലാതിരിക്കുന്നു. എന്ത് പറ്റി മോനെ, മോൻ്റെ മുഖം വല്ലാതിരിക്കുകയാണല്ലോ? ഏയ് ഒന്നുമില്ലമ്മേ, എനിക്കൊരു കുഴപ്പമില്ല എന്നൊക്കെ പറയാം. ഈ സമയം കുഞ്ഞിനെയും കൊണ്ട് വരികയാണ്. ദേ കുഞ്ഞിനെ കൊണ്ടുവന്നു എന്നും പറഞ്ഞുകൊണ്ട് കനകയും നയനയും ആദർശമൊക്കെ അങ്ങോട്ട് ഓടി ചെല്ലും. അപ്പോഴേക്കും കുഞ്ഞിനെ എടുത്തിട്ട്, എന്താടാ അമ്മമ്മയുടെ കുഞ്ഞാവേ, അമ്മമ്മയുടെ കുഞ്ഞാവയ്ക്ക് സുഖാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കനക കളിപ്പിക്കുക. അപ്പൊ അബി നോക്കി നിൽക്കുക. മോനെ കുഞ്ഞിനെ എടുക്കണോ? വേണ്ടമ്മേ, എനിക്ക് വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് അബി പറയുക. അത് കേട്ടതും നമ്മുടെ കനക കുഞ്ഞിനെ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരുന്നിട്ട് കുറച്ചു നേരം കഴിഞ്ഞ് നമ്മുടെ നേഴ്സ് വന്ന് മേടിച്ചുകൊണ്ട് പോവുക. അപ്പോൾ അബിയുടെ മുഖത്ത് വിഷമം കണ്ടിട്ട്, എന്ത് പറ്റി മോനെ? ഏയ് ഒന്നുമില്ല, ദേ കുഞ്ഞിനെ കണ്ടില്ലേ, നല്ല ആരോഗ്യമുള്ള കുഞ്ഞാ, അതിന് അബിയോടാ നന്ദി പറയേണ്ടത്. അതെന്തിനാമ്മേ എന്നോട് നന്ദി പറയുന്നത്? അല്ല, അബി അവസാന സമയത്ത്, അതായത് പ്രസവം അടുക്കുന്ന സമയത്ത് ചേച്ചിക്ക് കൊടുത്ത സന്തോഷത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ആ ആരോഗ്യമാണ് ആ കുഞ്ഞിനെ കാണുന്നത്. എന്തായാലും അതിന് അബിയോട് നന്ദി പറഞ്ഞിട്ടേ ബാക്കി കാര്യമുള്ളൂ. മോനെ, മോൻ എത്രയൊക്കെ ദുഷ്ടത്തരം കാണിച്ചാലും മോൻ ഇപ്പോൾ ഒരുപാട് മാറി. ആ സന്തോഷത്തിലാണ് ഞങ്ങൾ. അതിൻ്റെ ഒരു സന്തോഷം ഞങ്ങൾക്കിനി പറയാനില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും അബിക്കൊരു ഫോൺ കോൾ വരിക. ഒരു മിനിറ്റ് ആ എന്നും പറഞ്ഞുകൊണ്ട് അബി അങ്ങോട്ട് മാറുക. ആ ഹലോ, ആ ആ എന്താ എന്താ സാറേ ഇങ്ങനെയൊക്കെ നിന്നാൽ മതിയോ? സാറിൻ്റെ മുത്തശ്ശൻ വിളിച്ചിട്ട് കേസ് മുറുക്കണമെന്നാ പറയുന്നേ. ഷോ, അങ്ങനെയൊന്നും പറയല്ലേ, ഞാൻ പറഞ്ഞുതരാന്ന് പറഞ്ഞില്ലേ, ഞാൻ വരാം. പിന്നെ എനിക്ക് ഇന്ന് വരാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. എന്താ, എന്തു പറ്റി സാറേ? എൻ്റെ ഭാര്യ പ്രസവിച്ചു. ഓ, അതൊരു നല്ല കാര്യമാണല്ലോ, ആ സന്തോഷം ഞങ്ങൾക്കും വേണ്ട സാറേ. ആ ശരി, നിങ്ങൾക്ക് ഞാൻ തരാം. എന്തായാലും എന്നെ ഇപ്പോൾ ഒന്ന് വെറുതെ വിട്, ഞാൻ നിങ്ങളെ വിളിച്ചോളാം. ശരി സാറേ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം അബിയുടെ സങ്കടം കണ്ട്, എന്താണെങ്കിലും പറ മോനെ, എന്തെങ്കിലും വിഷമമുണ്ടോ? ഏയ് എനിക്കൊരു വിഷമവും ഇല്ലമ്മേ, ഞാനിങ്ങനെ വെറുതെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിന്നതാ. പിന്നെ ചെറിയ ടെൻഷനൊക്കെ ഉണ്ട്. എന്താ? അതൊന്നും നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അമ്മേ. ആദർശേട്ടാ ഒരു മിനിറ്റ് ഒന്ന് വരാവോ എന്നും ചോദിക്കുക. അത് കേട്ടതും ആദർശ് പിന്നാലെ ചെല്ലും. എന്താ മോളെ, നിന്നെ പോലെ തന്നെ അബിയുടെ മുഖത്തും വല്ലാത്ത വിഷമമുണ്ടല്ലോ. ഏയ് ഒന്നുമില്ലമ്മേ, എനിക്കറിയില്ല അബി എന്തിനാ ആദർശ മോനെ വിളിച്ചോണ്ട് പോയത്. അത് ചിലപ്പോൾ പൈസ വല്ലതും കൂട്ടിത്തരണമെന്ന് പറയാനായിരിക്കും അമ്മേ.
അഭിക്ക് എന്തായാലും ഇപ്പോൾ പ്രാരാബ്ദങ്ങൾ ഒരുപാടായല്ലോ, ഒരു കുഞ്ഞും കൂടെ ജനിച്ചു, ഇനിയിപ്പോൾ ചിലവ് കൂടും, അതിൻ്റെയൊക്കെ വല്ലതും ചോദിക്കാനായിട്ടായിരിക്കും ആദർശേട്ടനെ തനിയെ വിളിച്ചുകൊണ്ട് പോയത്. ഓ, അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ അഭി ആദർശനോട്, ഏട്ടാ ഞാൻ ചോദിക്കുന്നതുകൊണ്ട് ഒന്നും തോന്നരുത്, വേറെ വഴിയില്ലാത്തതുകൊണ്ടാ, എൻ്റെ കയ്യിൽ വേറെ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ചോദിക്കുന്നത്. എന്താടാ നീ എന്തിനാ എന്നോട് ഇങ്ങനെ കെഞ്ചുന്നേ, എന്താണെന്ന് പറ. ആദർശേട്ടാ ഇപ്പൊ പ്രാരാബ്ദങ്ങൾ ഒരുപാടാ, ഒരു കുഞ്ഞല്ല രണ്ട് കുഞ്ഞാ എൻ്റെ തലയിൽ. പിന്നെ ചന്തുമോളുടെ കാര്യം മുത്തശ്ശനും ഏട്ടനൊക്കെ നോക്കുമെന്ന് എനിക്കറിയാം. എന്നാൽ ഇപ്പം ജനിച്ചിരിക്കുന്ന എൻ്റെ സ്വന്തം കുഞ്ഞിൻ്റെ കാര്യം ആര് നോക്കും? അതിനെ നോക്കാനും എൻ്റെ ഭാര്യയെ നോക്കാനൊക്കെ എനിക്കിപ്പോൾ കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടൊന്നും കഴിയില്ല ആദർശേട്ടാ. അവരൊക്കെ ആഡംബര ജീവിതം നയിക്കുന്നവരാ. നവ്യയ്ക്ക് ആഡംബരം ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ അവൾ ചോദിക്കുന്ന ഒന്നും മേടിച്ചു കൊടുക്കാൻ എനിക്ക് കഴിയില്ല. ഇപ്പോൾ ഒരു കുഞ്ഞൂടെ ജനിച്ചതുകൊണ്ട് അതിനെ അവൾ ആഗ്രഹിച്ചതുപോലെ വളർത്താൻ അവൾ ആഗ്രഹിക്കും, അതിനെ നല്ല സ്കൂളിൽ പഠിപ്പിക്കാൻ അവൾ ചിന്തിക്കും. അതുകൊണ്ട് എനിക്ക് ശമ്പളം കൂട്ടിത്തരണം ആദർശേട്ടാ, എൻ്റെ കയ്യിൽ പൈസയൊന്നും ഇല്ല ആദർശേട്ടാ എന്നും പറയാണ്. അത് കേട്ടതും, ആ നീ അതിനെ എന്നോട് കെഞ്ചുന്ന എന്തിനാ അഭി, എനിക്കറിഞ്ഞൂടെ കാര്യങ്ങൾ. ഇപ്പം തന്നെ ദേ നിൻ്റെ അക്കൗണ്ടിലേക്ക് ഞാൻ പൈസ 5 ലക്ഷം അങ്ങനെ വഴിക്ക് വാടാ, എൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ പെട്ടെന്ന് തന്നെ നിന്നെ തീരുമാനിച്ചല്ലോ, എല്ലാം ചന്തുമോളുടെ ഗുണം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. എന്താണ് നീ ആലോചിക്കുന്നേ? ഇല്ല ആദർശേട്ടാ, എപ്പോഴും ആദർശേട്ടനോട് ഇങ്ങനെ പണം ചോദിക്കുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. ജോലിയിലൊരു മാറ്റം വരുത്തുകയാണെങ്കിൽ പിന്നെ എനിക്കിതിൻ്റെ ആവശ്യമില്ലല്ലോ. ശമ്പളവും കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ ആദർശേട്ടനെ ഞാൻ ബുദ്ധിമുട്ടിക്കൊന്നുമില്ല. ഇപ്പം തന്നെ ഹോസ്പിറ്റൽ ചിലവ് ഒരുപാടാ. അതിനെക്കുറിച്ച് ഓർത്തൊന്നും നീ ടെൻഷൻ അടിക്കണ്ട, അതൊക്കെ ഞാൻ കൊടുത്തോളാം. ഏയ് അതൊന്നും വേണ്ട, ആദർശേട്ടനൊന്നും കൊടുക്കണ്ട, ഞാൻ കൊടുത്തോളാം. പിന്നെ ഞാൻ ആദർശേട്ടനോട് ചോദിച്ചു എന്നേ ഉള്ളൂ, എനിക്ക് ചോദിക്കാൻ നിങ്ങളൊക്കെയല്ലേ ഉള്ളൂ. ആ പേടിക്കണ്ടടാ, എന്തായാലും വേറെ 2 ബ്രാഞ്ച് നിൻ്റെ പേരിൽ ഏൽപ്പിക്കുന്ന കാര്യം ഞാൻ മുത്തശ്ശനോടൊന്ന് സംസാരിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നീട് സംസാരിക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാലോ, ചന്തുമോള് എൻ്റെ കുഞ്ഞല്ല. അങ്ങനെ ഒരു പേരെൻ്റെ തലയിൽ വന്ന് വീണിട്ടുണ്ടെങ്കിലും നമ്മുടെ കുടുംബത്തിൽ ആദ്യമായിട്ട് അച്ഛനായത് നീയാ. അതിൻ്റെ ഒരു സന്തോഷം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. നിനക്ക് വേണ്ടത് എന്തായാലും ഞാൻ മുത്തശ്ശനോട് സംസാരിച്ച് ചെയ്തു തന്നേക്കാം. ഓ, അവൻ്റെ ഒരു കോപ്പിലെ ഉപദേശം എന്നും പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ പിറുപിറുക്കുക. ഈ സമയം എന്നാ ഏട്ടാ ഞാൻ പിന്നെ വരാം എന്നും പറഞ്ഞുകൊണ്ട് അഭി അങ്ങ് പോയി. ഈ സമയം ആദർശ് തിരിച്ചു വന്നു. എന്താ ആദർശേട്ടാ, എന്തു പറ്റി, അഭി എന്തിനാ വിളിച്ചേ? അത് പിന്നെ അവന് ചില സങ്കടങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ഒരു കുഞ്ഞും കൂടെ ആയില്ലേ, ഇനി അമ്മയുടെയും കുഞ്ഞിൻ്റെയും കാര്യം നന്നായിട്ട് നോക്കണമല്ലോ. അതുകൊണ്ട് അവൻ ഇത്തിരി പൈസ വേണം, ജോലിയിലൊരു മാറ്റം വേണമെന്നൊക്കെ പറയാൻ വേണ്ടി വിളിച്ചതാ. ഞാൻ പറഞ്ഞില്ലേ അമ്മേ, അത് പറയാനായിരിക്കും അഭി വിളിച്ചതെന്ന്. ഇപ്പം എന്തായി? അത് ശരിയാണ്, ശരിയാ മോളെ, നല്ലതാ. അങ്ങനെയൊക്കെ അഭി തീരുമാനം എടുക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. കാരണം കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുത്ത് അതൊക്കെ നന്നായിട്ട് നോക്കുന്നവനാ യഥാർത്ഥ ഭർത്താവ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. പിന്നെ അനിയരെ 3 ബ്രാഞ്ചിൻ്റെ ചുമതലകൾ ഏൽപ്പിച്ചിട്ടുണ്ട്. അതവനെല്ലാം അറിയാവുന്നത് കൊണ്ടൊന്നുമല്ല, അവനെ അഭിയെ പോലെ കള്ളം പറയില്ല, പറ്റിക്കുകയില്ല, പൈസ മോഷ്ടിക്കുകയില്ല. അതുകൊണ്ട് അവനെ ഏൽപ്പിച്ചത്. ഇനി അഭിയെ കൂടെ എന്തെങ്കിലുമൊക്കെ ഏൽപ്പിക്കണം, അല്ലെങ്കിൽ അത് വലിയ സങ്കടാവും.
എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കുമ്പോൾ അവൻ്റെ കുഞ്ഞിനെയും ഭാര്യയെയും സന്തോഷത്തോടെ വെക്കാൻ പറ്റുന്നില്ല എന്നുള്ളൊരു സങ്കടം അവനുണ്ടാവാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. എന്തൊക്കെ ആർക്ക് കൊടുത്താലും ആ വീടിൻ്റെ മേൽനോട്ടമൊക്കെ മോൻ തന്നെ നോക്കിയാൽ മതി, അതാണ് അതിൻ്റെ ശരി. മോനാവുമ്പോഴേ എല്ലാവർക്കും കൊടുക്കാനുള്ള മനസ്സുണ്ടാവും എന്നൊക്കെ കനക പറയുക. അമ്മേ, എല്ലാം കൂടെ എനിക്ക് ഒറ്റയടിക്ക് പറ്റില്ലല്ലോ അമ്മേ, 10-25 ബ്രാഞ്ചുകളുണ്ട് എല്ലായിടത്തും, അങ്ങനെ വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന പോലീസുകാരനെ അഭിയുമാണ്. സാറേ, സാറിൻ്റെ വീട് പണിയൊക്കെ നടക്കുകയല്ലേ? 2 ലക്ഷം രൂപ ഞാൻ സാറിൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. 2 ലക്ഷമോ? അതുകൊണ്ട് എന്താവാനാടോ? എനിക്ക് ഒരു 5ഓ 10ഓ തന്നാൽ രക്ഷപ്പെട്ടു. ഹാ, എൻ്റെ സാറേ, ഇപ്പം പണി നടക്കട്ടെ, ഞാൻ പതുക്കെ പതുക്കെ തരാം. ഈ പൈസ തന്നെ എൻ്റെ ഏട്ടനോട് മേടിക്കാൻ ഞാൻ ഒരുപാട് പാടുപെട്ടു. ഓ, എന്തായാലും സാറേ, ദേ ഞാനേ അയാളെ പറഞ്ഞൊന്ന് കുടുക്കിയതുകൊണ്ടാ രക്ഷപ്പെട്ടത്. ഇല്ലായിരുന്നെങ്കിൽ അത് വലിയ പ്രശ്നമാവും. എന്താടാ നിൻ്റെ സാറിൻ്റെ ചേട്ടൻ വലിയ VIP ആണെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്, വലിയ മാന്യനും. ആ, അയാളെന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയോ? ചെറിയൊരു കുഴപ്പം ഞാൻ അയാളുടെ തലയിൽ കെട്ടി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടിപ്പോൾ ഞാൻ എന്ത് ചോദിച്ചാലും അയാൾ എനിക്ക് തരും. ആ കാര്യത്തിൽ ഞാൻ സന്തുഷ്ടനാണ് എന്നൊക്കെ അഭി പറയുക. അത് കേട്ടതും ഹാ, എന്നാ പിന്നെ എൻ്റെ വീടിൻ്റെ പണി മുഴുവനും താൻ സാറ് തന്നെ പൂർത്തിയാക്കി തരുമല്ലോ അല്ലേ? അതൊന്നും വിഷമിക്കണ്ട. എന്തായാലും ഇനിയും കയറ്റുമതി ഇറക്കുമതിയൊക്കെ ഒരുപാടുണ്ടാവും. കള്ളക്കടത്ത് സ്വർണ്ണേ. ആ, അപ്പം പിന്നെ ഒരുപാട് എനിക്ക് കിട്ടുമല്ലോ സാറേ. പിന്നെ അല്ലാതെ പേടിക്കണ്ട, എൻ്റെ കൂടെ നിന്നാൽ നിങ്ങൾക്കൊരു ഗുണമുണ്ടാവും. ശരി സാറേ, എന്നാൽ പിന്നെ ഞാനങ്ങോട്ട്. ശരി എന്നും പറഞ്ഞുകൊണ്ട് അവർ പിരിയുക. ഈ സമയം അനന്തപുരിയിലാണ് കാണിക്കുന്നത്. ആദർശ് മുത്തശ്ശനോട് കാര്യങ്ങളൊക്കെ പറയുക. മുത്തശ്ശ, ഇപ്പം എന്തായാലും അഭിക്കൊരു കുഞ്ഞായി. ആ സമയത്ത് മറ്റുള്ളവർ മുന്നിൽ ചെന്ന് അവൻ കൈ നീട്ടേണ്ട അവസ്ഥ ഉണ്ടാകരുത്. അത് അവൻ്റെ ഭാര്യയ്ക്കും കുഞ്ഞിനും നാണക്കേടാ. അവനെ ഒരു ബ്രാഞ്ച് ഏൽപ്പിച്ചാൽ പിന്നെ ഒന്നും നോക്കണ്ടല്ലോ മുത്തശ്ശ. ആ ശരിയാണ്, അങ്ങനെ ചെയ്യാം. പക്ഷേ അത് നാളെ വേറെ പ്രശ്നത്തിലൊന്നും ചെന്ന് അവസാനിപ്പിക്കരുത്. ഏയ് ഇല്ല മുത്തശ്ശ, ഇപ്പം അവന് അങ്ങനെയുള്ള ചീത്ത സ്വഭാവമൊന്നുമില്ല. അവൻ നല്ല രീതിയിൽ തന്നെയാണ് ജീവിക്കുന്നത്. അവൻ നവ്യയെ സ്നേഹിക്കുന്നുണ്ട്. കുഞ്ഞിൻ്റെ കാര്യത്തിൽ അവന് ഉത്തരവാദിത്വമുണ്ട്. എല്ലാം അവൻ്റെ നല്ല ജീവിതം കൊണ്ട് നല്ല സന്തോഷത്തോടെയാണ് അവൻ ജീവിക്കുന്നത് മുത്തശ്ശ. നിനക്ക് എതിർപ്പൊന്നുമില്ലെങ്കിൽ കൊടുത്തോ മോനെ, എനിക്കതിലൊരു എതിർപ്പുമില്ല. പിന്നെ ഇനി എൻ്റെ അഭിപ്രായം ഒന്നും ചോദിക്കണ്ട കേട്ടല്ലോ എന്നൊക്കെ പറയാണ്. അത് കേട്ടതും നമ്മുടെ അഭിക്ക് ഭയങ്കര സന്തോഷമായി. അഭി കേട്ടല്ലോ, ഇനിയിപ്പോൾ പേടിക്കൊന്നും വേണ്ട, നല്ല രീതിയിൽ നീ ആ ബ്രാഞ്ച് നോക്കി നടത്തിയാൽ മതി. ശരി മുത്തശ്ശ, എനിക്കതിൽ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയാ. എന്നാലും എൻ്റെ തലയിൽ വീണ ആ പേര്, ചീത്തപ്പേര്, അതെനിക്ക് മാറ്റണ്ടേ മുത്തശ്ശ? എടാ, നിൻ്റെ കുഞ്ഞല്ലാതെന്ന് തെളിയിക്കാൻ നിസ്സാര ഒരു DNA test മതി. പിന്നെ ഞാനത് ചെയ്യാത്തത് വേറൊന്നും കൊണ്ടല്ല, ആ കുഞ്ഞിനെ ഇപ്പം എല്ലാവരും സ്നേഹിച്ചു തുടങ്ങി. അതുകൊണ്ട് ആ കുഞ്ഞ് അനാഥയായിട്ട് തന്നെ നിൽക്കട്ടെ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ആദർശിനെ സമാധാനിപ്പിക്കുകയാണ്. അത് കേട്ടതും അഭി ഞെട്ടുകയാണ്. DNA നടത്തിയ പണി കിട്ടുമെന്ന് അഭിക്ക് അറിയാവേ. ഈ സമയം എല്ലാവരും അവിടെ നിന്ന് പിരിയുക. അപ്പോൾ അഭി ആലോചിക്കുകയാണ്, ഒരു ബ്രാഞ്ചല്ല, നോർത്തിലെ പല ബ്രാഞ്ചുകളും ഞാൻ എൻ്റേതാക്കും, എൻ്റേതും മാത്രം എന്നും പറഞ്ഞുകൊണ്ട് അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ല